കേരളത്തിലെമ്പാടുമുള്ള ആദിവാസി ഊരുകളിൽ നിന്നും 400ഓളം കുട്ടികൾ താമസിച്ചു പഠിക്കുന്നൊരു വിദ്യാലയത്തിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലുള്ള അത്തരം 22 മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ കേരളത്തിലുണ്ട്. ഈ ഓണാവധി തുടങ്ങി കുട്ടികളെല്ലാം സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചുപോയി. സ്കൂളിൻ്റെ മൂകതാന്തരീക്ഷത്തിലിരിക്കുമ്പോൾ കഴിഞ്ഞ 2 ദശകങ്ങളായി ഗോത്ര സമൂഹത്തിലെ മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ ഈ കുട്ടികളെല്ലാം അഭിമുഖീകരിക്കുന്ന, അവരെല്ലാം പേർത്തും പേർത്തും പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഇന്ന് ഗോത്രായനത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഭാഷാപരമായ പ്രശ്നം. ആദിവാസി സമൂഹങ്ങൾക്ക് അവരുടെ തനതായ ഭാഷയുണ്ട്, സംസ്കാരമുണ്ട്. നമ്മൾ വിവിധ വേദികളിൽ നമ്മളത് ചർച്ച ചെയ്തു, മറ്റിടങ്ങളിലെല്ലാം ചർച്ച ചെയ്യുന്നു, നമ്മളത് കേൾക്കുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഡോക്ടർ എം കുഞ്ഞാമൻ സാറിൻ്റെ ഒരു സെമിനാർ ക്ലാസ്സിലെ ഒരു സംഭാഷണമാണ് എനിക്ക് പെട്ടെന്ന് ഇത് പറയുമ്പോൾ ആദ്യമായിട്ട് മനസ്സിലേക്ക് വരുന്നത്. അദ്ദേഹം പറഞ്ഞു, 2 L സാധ്യതകളുടെ കുറിച്ചാണ് പറഞ്ഞത്. ലാംഗ്വേജ് ആൻഡ് ലാൻഡ്, ഭാഷയും ഭൂമിയും. ഇത് രണ്ടിൻ്റെയും മെച്ചവും സാധ്യതകളുമുള്ള ആദിവാസി സമൂഹങ്ങൾ കേരളത്തിലും ഇന്ത്യയിലുമെന്നല്ല ലോകത്തെല്ലായിടവും മുഖ്യധാര സമൂഹത്തോടൊപ്പം അല്ലെങ്കിൽ അതിൻ്റെ ചുവട് പിടിച്ച് മുന്നോട്ട് പോയി വളർന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഈ രണ്ട് എല്ലിൻ്റെയും, അതായത് ലാംഗ്വേജിൻ്റെയും ലാൻഡിൻ്റെയും ആനുകൂല്യമില്ലാത്ത സമൂഹങ്ങൾ താഴോട്ട് പോയോ നിശ്ചലരായി നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണമെന്നാണ് ഞങ്ങൾ ഉദ്യോഗസ്ഥരും സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ സമൂഹവുമൊക്കെയുള്ള ഒരു വലിയ സദസ്സിന് മുമ്പിലേക്ക് അദ്ദേഹം ഒരു ചോദ്യം എറിഞ്ഞത്. അതിന് അദ്ദേഹം കേരളത്തിൽ തന്നെ ചില സമുദായങ്ങളുടെ ഉദാഹരണങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഉദാഹരിച്ചത്. ഭാഷ ഒരു വലിയൊരു പ്രതിസന്ധിയായി ചിലപ്പോഴെങ്കിലും വികസനത്തിന്, അതായത് മുഖ്യധാരാ വികസനത്തിലേക്ക് തടസ്സം നിൽക്കുന്നുണ്ടോ എന്നുള്ളതായിരുന്നു ആ സെമിനാറിലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം. തീർച്ചയായിട്ടും പിന്നീട് എത്രയോ കാലം കുട്ടികളുമായും മുതിർന്നവരുമായും ഗോത്രമേഖലയിലെ മനുഷ്യരുമായും സഹവസിക്കുമ്പോൾ അവരുടെ വിദ്യാഭ്യാസത്തിന് അത്, അതായത് പൊതുവിദ്യാഭ്യാസത്തിന് അതെങ്ങനെ തടസ്സം നിൽക്കുന്നു, അല്ലെങ്കിൽ ആ തടസ്സങ്ങളെ മാറ്റി സാധ്യതകളാക്കി മുന്നേറാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ചോദ്യവും പലപ്പോഴും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതെ, ഡോക്ടർ എം കുഞ്ഞാമൻ സാറിൻ്റെ ആ ചോദ്യത്തിൽ നിന്നാണ് ഇന്ന് ഗോത്രായനത്തിൻ്റെ ഈ എപ്പിസോഡിൽ ആ ചർച്ചയിലേക്ക് വരുന്നത്. കേരളത്തിലെ ഗോത്രഭാഷകൾ അതെങ്ങനെയാണ് സാധ്യതകളും വെല്ലുവിളികളുമാകുന്നത് എന്നുള്ളത് നമുക്ക് ഒന്ന് കാഷ്വലായിട്ടൊന്ന് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഗോത്രായനത്തിലേക്ക് സ്വാഗതം. ഡോക്ടർ എം കുഞ്ഞാമൻ സാറിനെ നിരന്തരം ഫോളോ ചെയ്യുകയും വായിക്കുകയും അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളൊക്കെ കേൾക്കുകയും ചെയ്തത് ഒരു വലിയൊരു അനുഭവമാണ് ജീവിതത്തിൽ. അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, അതായത് ഒരുപക്ഷെ പ്രോപ്പർട്ടി is freedom എന്നുള്ളൊരു ബേസ്, ഹെഗലിൻ്റെ ആ ഒരു ബേസ് ചിന്തയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ തനതായ ചില ആലോചനകളിലൂടെ ഉരുത്തിരിഞ്ഞെടുത്ത കേരളത്തിലെ ദളിത് ആദിവാസി വ്യവസ്ഥകൾക്ക് എങ്ങനെയാണ് ആ പ്രോപ്പർട്ടി ഒരു പാഠം ആവേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ മുന്നോക്കത്തിന് ഒരാക്കമാവേണ്ടത് എന്നുള്ളത് കൃത്യമായ അദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ്.
അദ്ദേഹവുമായിട്ട് മറ്റൊരു വ്യക്തിബന്ധം ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടർ എ രോഹിണി പട്ടികവർഗ വികസന വകുപ്പിലെ ജോയിൻറ്റ് ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്യുകയും ഈ സമീപകാലത്ത് നമ്മെ വിട്ടു പോവുകയും ചെയ്ത ഒരു ധിഷണശാലിയായ ഒരു വനിതയാണ്. അവർ രണ്ടുപേരുമായിട്ടുള്ള ഒരുപാട് സ്വകാര്യ ചർച്ചകളിൽ ഇത്തരം വിഷയങ്ങൾ, ഒരു കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു ചർച്ച പെട്ടെന്ന് ഓർമ്മ വരുന്നത്, അന്ന് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്ന സമയമായിരുന്നു. അപ്പം എന്തുകൊണ്ടാണ് നിങ്ങളുടെ സ്കൂളുകൾ ഇംഗ്ലീഷ് അധ്യയന മാധ്യമമാക്കാത്തത്, ഇംഗ്ലീഷ് മീഡിയത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്നില്ല എന്ന് വളരെ നിശിതമായി അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങളെല്ലാം വളരെ കണിശവും നിശിതവുമാണ് അദ്ദേഹം ഞങ്ങളോട് കാഷ്വലായിട്ടൊന്ന് ചോദിച്ചു. ആ കുട്ടികൾക്ക് മലയാളം അന്യഭാഷയാവുന്നു, അവരുടെ ഗോത്രഭാഷയ്ക്ക് മലയാളവും അന്യഭാഷയാണ്, ഇംഗ്ലീഷും അന്യഭാഷയാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ലോകം മുഴുവൻ കീഴടക്കുന്ന അല്ലെങ്കിൽ ലോകം മുഴുവൻ ഭരിക്കപ്പെടുന്ന ആ ഒരു ഇംഗ്ലീഷ് ഭാഷയിലേക്ക് അവരെ അതിഗതിവേഗം തിരിച്ചു വിട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചില ചിന്തകളാണ്, നമ്മൾ അതിനോട് അനുകൂലിക്കുകയോ അല്ലെങ്കിൽ പ്രതികൂലിക്കുകയോ അല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ വാക്ക് ഞാൻ പറയുകയാണ്. അതിൽ ചില ശരികൾ ചില സമയങ്ങളിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ചൂണ്ടിക്കാണിച്ച് അങ്ങനെ പറഞ്ഞത്. അദ്ദേഹം മാത്രമല്ല, ഞാൻ ഫോളോ ചെയ്യുന്ന മറ്റൊരു മനുഷ്യൻ ട്രൈബൽ മേഖലയിൽ വളരെ ആധികാരികമായ ഗ്രന്ഥങ്ങൾ എഴുതുകയും വളരെ അനുഭവങ്ങളിലൂടെ അദ്ദേഹം ഇതിനെ വിവക്ഷിക്കുകയും ചെയ്തിട്ടുള്ള മറ്റൊരാളാണ് കെ പാനൂർ. കെ പാനൂറിനെ നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലെ ആഫ്രിക്ക, കേരളത്തിലെ അമേരിക്ക, നക്സൽ ബാരി, മലകൾ, താഴ്വരകൾ, മനുഷ്യർ, സഹ്യൻ്റെ മക്കൾ, അങ്ങനെ തുടങ്ങി എൻ്റെ ഹൃദയത്തിലെ ആദിവാസി. അത് ഞാൻ വീണ്ടും ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ഹൃദയത്തിലെ ആദിവാസി, അദ്ദേഹത്തിൻ്റെ അനുഭവക്കുറിപ്പുകളാണ്. അത് മനോഹരമായ പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള 1963 കേരളത്തിലെ ആഫ്രിക്ക വന്നപ്പോൾ ഉണ്ടായ കോലാഹലം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം പിന്നെ കേരള റവന്യൂ സർവീസിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ഡെപ്യൂട്ടേഷനിൽ കേരളത്തിലെ ആദ്യകാല പട്ടികവർഗ വികസന ഓഫീസറായും പ്രോജക്ട് ഓഫീസറും പ്രോജക്ട് ഡയറക്ടറുമായിട്ടൊക്കെ ജോലി ചെയ്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ തന്നെ ഭാഷയെ സംബന്ധിച്ച് അന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും വളരെ ചെറുതായ സമൂഹത്തിൻ്റെ ലിപിയില്ലാത്ത ചെറിയ ഭാഷകളെ നമുക്കെങ്ങനെ പ്രായോഗികമായി സംരക്ഷിച്ച് ഇവരുടെ വിദ്യാഭ്യാസത്തെ പൊതുവിദ്യാഭ്യാസവുമായി എത്രമേൽ കൂട്ടിയിണക്കി കൊണ്ടുപോകാൻ പറ്റും, അതിനെ എങ്ങനെ മാറ്റാൻ പറ്റുമെന്ന് 60കളിൽ അദ്ദേഹം എഴുതിയിരുന്നത് എപ്പോഴും പ്രസക്തമാണ്. നമുക്കറിയാം, ഗോത്രഭാഷകളെന്ന് പറയുന്നത് കൂടുതലും വാമൊഴികളാണ്. കേരളത്തിലെ ഭാഷകളാണെങ്കിൽ 36 സമൂഹങ്ങൾക്കും ഇന്ന് തനതായ ഭാഷ നിലനിൽക്കുന്നില്ലെങ്കിൽ പോലും എല്ലാ ഭാഷകളും തന്നെ നിലനിൽക്കുന്ന ഭാഷകളെല്ലാം തന്നെ വാമൊഴിയാണ്. ഇന്ത്യയിൽ പോലും, ഇന്ത്യ നമുക്കറിയാം ഒരു വലിയൊരു ഭൂമികയാണ്. നമ്മൾ 36 സമൂഹങ്ങൾ മാത്രം കേരളത്തിൽ ഗോത്ര സമൂഹങ്ങൾ നിലനിൽക്കുമ്പോൾ 700-ന് പുറത്ത് 705ഓളം ഷെഡ്യൂൾ ചെയ്യപ്പെട്ട സമൂഹങ്ങൾ തന്നെ ഇന്ത്യയിലുണ്ട്. അതിൽ തന്നെ എത്രയോ വലിയ സമൂഹങ്ങൾ, കോടിക്കണക്കിന് ജനസമൂഹങ്ങളുള്ള ആ സമൂഹങ്ങൾക്ക് സ്വന്തമായി ഭാഷ, ലിപിയുള്ള ഭാഷകൾ പോലും, നമ്മുടെ രാഷ്ട്രപതി പ്രതിനിധാനം ചെയ്യുന്ന സാന്താൾ സമൂഹത്തിന് സാന്താളി എന്ന് പറയുന്ന ലിപിയുള്ള ഭാഷയുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യാൻ കഴിയാത്ത തരം ചെറിയ സമൂഹങ്ങളാണ്, ലിപിയില്ലാത്ത സമൂഹങ്ങളാണ്. മലയാളത്തിൻ്റെയും മറ്റു ഭാഷകളുടെയും അവരുടെയെല്ലാം അതിൻ്റെ കുതിച്ചു കയറ്റത്തിൽ അല്ലെങ്കിൽ കടന്നു കയറ്റത്തിൽ കാലഹരണപ്പെട്ടു പോയ പല ഭാഷകളുമാണ്. ഒരു 50 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ തിരുവനന്തപുരത്തെ കാണിക്കാർക്ക് പോലും തനതായ ഭാഷയുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അത് മലയാളവുമായി വളരെയധികം സമീകരിക്കപ്പെട്ടിരിക്കുന്നു. കുറിച്യരുടെയും കുറുമരുടെയും ഭാഷ മലയാളവുമായി താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. അതേസമയം വയനാട്ടിൽ തന്നെ പണിയരുടെയും അടിയരുടെയും കാട്ടുനായ്ക്കരുടെയും ഭാഷ ഇന്നും വ്യതിരിക്തമായി നിലനിൽക്കുന്നു. പണിയരുടെ ഭാഷയെ സംബന്ധിച്ച് അതിൽ തമിഴിൻ്റെയാണ് കൂടുതൽ ചായ്വുള്ളതെങ്കിൽ അടിയരുടെ ഭാഷ കന്നഡയിൽ നിന്നുമുള്ള സ്വാധീനമാണ്. ആ മേഖലയിൽ നിന്നും വന്നവരാണ് അവരുടെ ആദിമ സമൂഹങ്ങൾ. കാട്ടുനായ്ക്കരുടെ അതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ അട്ടപ്പാടിയിലേക്ക് എത്തിയാൽ ഇരുളരും മുടുകരും കുറുമ്പരും വ്യത്യസ്തമായ ഭാഷകൾ കൈകാര്യം ചെയ്യുന്നു. ഇന്നും നമ്മുടെ ഈ സ്കൂളിൽ തന്നെ താമസിച്ച് പഠിക്കുന്ന കുട്ടികൾ അവരുടെ തമ്മിൽ സംസാരിക്കുമ്പോൾ ആ ഗോത്രഭാഷകളിലാണ് അവർ സംസാരിക്കുന്നത്. മാതൃഭാഷ എന്ന് പറയുന്നത് അവരുടെ സംസ്കാരത്തെ പ്രതിനിധാനം ചെയ്യുന്നു, അവരുടെ വികാരങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. സ്വാഭാവികമായും മലയാളം പോലും അവരുടെ അന്യ ഭാഷയായി മാറുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ അവർ അഭിമുഖീകരിക്കുന്നു എന്നുള്ളത് ദൈനംദിനം കുട്ടികളെ കാണുന്ന ഞങ്ങളെല്ലാം മനസ്സിലാക്കുന്ന സംഗതി തന്നെയാണ്. ഇടുക്കിയിലായാൽ തന്നെ ഈ മുതുവാൻ, ഊരാളി പോലെയുള്ള സമൂഹങ്ങൾക്കും അവരുടേതായ തനത് ഭാഷകളുണ്ട്. അപ്പം പക്ഷേ ഇന്ത്യയിലെ മറ്റു ഭാഷകൾ വെച്ച് നോക്കുമ്പോൾ ഭാഷയ്ക്ക് വളരെ സാഹിത്യത്തിനും ആദിവാസി ഭാഷയ്ക്കും സാഹിത്യത്തിനും വളരെ പ്രാധാന്യമുള്ള ചില സമൂഹങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇപ്പോൾ ആസാമിലെ ഖാസി ആവട്ടെ, ആന്ധ്രയിലെ ഗോണ്ടി, ഗുജറാത്തിലെ മെയ്ത്തി, അവരുടെ എല്ലാം ഭാഷ സംരക്ഷിക്കാനും ഒരു പരിധിവരെ പ്രാഥമിക സെക്കൻഡറി വിദ്യാഭ്യാസം പോലും അതിൽ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ, ഒപ്പം പിന്നെ അത്യാവശ്യം എഴുത്തുകുത്തുകൾ നടത്തി സർക്കാർ ഓഫീസുകളിൽ കൊണ്ടുകൊടുക്കുന്ന സംവിധാനങ്ങളെല്ലാം ആ ഭാഷകൾക്ക് അതിനകത്ത് അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിരിക്കുമ്പോൾ നമുക്കത് കേരളത്തിലൊട്ടും പ്രായോഗികമല്ല എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ സാഹിത്യ രൂപത്തിൽ ഇപ്പോൾ കേരളത്തിൽ നമുക്ക് തനത് ഭാഷയിൽ ഗോത്രഭാഷയിൽ എഴുതുന്ന കവികളും എഴുത്തുകാരും ഒക്കെ ഉണ്ട്. അതിന് നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ ആരുടെയും പേരെടുത്ത് പ്രത്യേകിച്ച് പറയുന്നില്ല. അതേസമയം ഇന്ത്യയിൽ ലക്ഷ്മൺ ഗെയ്ക്കവാദിനെ നമുക്കറിയാം. അതായത് ഒരു നൊമാഡിക്, അതായത് കുറ്റവാളി ഗോത്ര സമൂഹമായിട്ട് ബ്രിട്ടീഷുകാർ ചിത്രീകരിച്ചിരുന്ന ഒരു സമൂഹത്തിൽ നിന്നും വന്ന് തനതായ ഭാഷയിലൂടെ എഴുത്തിലൂടെ അദ്ദേഹത്തിൻ്റെ പിന്നെ ഉചല്യ നമുക്കെല്ലാവർക്കും പരിചിതമായ കൃതിയാണ്. ലക്ഷ്മൺ ഗെയ്ക്കവാദുണ്ട്. അതോടൊപ്പം തന്നെ മറാഠക്കാരനായ മറ്റൊരു ലക്ഷ്മൺ മനയുടെ ഉപ്രയും നമുക്ക് വളരെ പ്രശസ്തമാണ്. അതോടൊപ്പം തന്നെ ട്രൈബൽ സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട് സാന്താൾ സാഹിത്യ അക്കാദമി ആയാലും നാഗാലാൻഡ് ഭാഷാ പരിഷത്തായാലും പിന്നെ ബോഡോ സാഹിത്യ സഭയായാലും വളരെ വലിയ വേറിട്ട പരിപാടികളും പ്രവർത്തനങ്ങളും അതിൻ്റെ പുരോഗതിക്ക് വേണ്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. സാഹിത്യ രൂപങ്ങൾ നല്ല രീതിയിൽ അവിടെ സാഹിത്യം ഇറങ്ങുന്നുണ്ട് ഗോത്രഭാഷയിൽ. പക്ഷേ ആ ഭാഷയ്ക്ക് ശക്തിയുണ്ട്, പലതിനും ചിലതിന് ലിപിയുണ്ട്, ഒപ്പം അതിന് വലിയ ഒരു ജനസമൂഹം അതിനെ പിന്താങ്ങി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ആനുകൂല്യം അവർക്ക് തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്. ഇപ്പം ഭീലി, സന്താളി, മുണ്ടാരി, ബോഡോ, ഗാരോ, മിസോ തുടങ്ങി നിരവധി ഭാഷകൾ ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഭാഷകളായി നിൽക്കുന്നു. എങ്കിൽ പോലും അവിടെയും ചില പ്രതിസന്ധികൾ. ഇപ്പോൾ അടുത്ത കാലത്ത് വായിച്ചൊരു ആർട്ടിക്കിളിൽ സാന്താളി ഭാഷയിലെ 7 തരം അക്ഷര ലിപികൾ, അതായത് ലിപി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ ഒരു ഏകതയും അതിൻ്റെ ഒരു ശക്തിയും ആ ഭാഷയുടെ വളർച്ചയ്ക്ക് വലിയ ആക്കം കൂട്ടുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ ഈ ഒരു പിന്നെ വ്യത്യസ്തത, ഇപ്പോൾ സാന്താളിയിൽ 7 തരത്തിലുള്ള ലിപി എഴുത്തൊക്കെ ആ ഭാഷയെ താഴോട്ട് വലിക്കുന്നുണ്ടോ, കുട്ടികൾ ആ ഭാഷയിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചൊരു ചർച്ച കാണുകയുണ്ടായി. അപ്പം അത്തരം പ്രതിസന്ധികൾ നമ്മുടെ ഗോത്രമേഖല അനുഭവിക്കുമ്പോഴാണ് കേരളത്തിലെ വളരെ ചെറിയ സമൂഹങ്ങൾ ലിപിയില്ലാത്ത തന്നെ അത് മലയാളവും ഇംഗ്ലീഷുമായി ഏറ്റുമുട്ടിക്കൊണ്ട് ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഭാഷകളെ സംരക്ഷിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നു എന്നുള്ളത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. ഈ കുട്ടികൾ പറയുന്നുണ്ട്, കാരണം അവരുടെ വീടുകളിൽ അവരുടെ മാതൃഭാഷയിൽ സംസാരിച്ച് നാട്ടിൽ സംസാരിച്ചിട്ട് സ്കൂളിലേക്ക് വരുമ്പോൾ അവർ ഈ ഭാഷാപരമായി പഠനത്തിന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ എങ്ങനെ മറികടക്കാൻ കഴിയുമെന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. സർക്കാർ നിരവധി കാലങ്ങളിൽ അതിന് വലിയ ഒരു പരിഹാരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പട്ടികവർഗ വികസന വകുപ്പിൻ്റെ തന്നെ വേറിട്ടൊരു പദ്ധതിയാണ് ഗോത്രബന്ധു. അതായത് പ്രൈമറി ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഭാഷാപരമായ, എല്ലാ സമൂഹങ്ങൾക്കും ഭാഷാപരമായ പ്രതിസന്ധിയില്ല, ഭാഷാപരമായ പ്രതിസന്ധിയുള്ള സമൂഹങ്ങളിൽ അവരുടെ ഇടയിൽ നിന്ന് തന്നെ എടുക്കുന്ന TTC B.Ed പാസ്സായ കുട്ടികളെ മെൻറ്റർ ടീച്ചർമാരായി നിയമിച്ചുകൊണ്ട് ഈ പറഞ്ഞ പ്രൈമറി സ്കൂളുകളിൽ ഒരു ബ്രിഡ്ജായിട്ട് പ്രവർത്തിക്കുന്നു. ഈ കുട്ടികളെ അവരുടെ പിന്നെ പഠന ഭാഷയിലേക്ക്, ബോധന ഭാഷകളിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു സോഷ്യൽ വർക്കറായി, മെൻറ്ററായി ആ ടീച്ചർ പ്രവർത്തിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. ഗോത്രബന്ധു എന്നാണ് അതിൻ്റെ പേര്. വയനാട്ടിലും അട്ടപ്പാടിയിലും അത് വളരെ മികച്ച ഫലം ഉണ്ടാക്കുന്നതിന് വേണ്ടി തുടങ്ങിയ പദ്ധതിയാണ്. ചില പരിമിതികളുണ്ടെങ്കിൽ പോലും ആ പദ്ധതികൾ നമുക്ക് വലിയൊരു ആശ്വാസമായി ഈ പ്രൈമറി ക്ലാസ്സുകളിൽ അത് നിലനിൽക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ നമ്മുടെ അട്ടപ്പാടിയിൽ അഹാഴ്സ് ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന ചില പദ്ധതികൾ, ചില പിന്നെ ഇന്നവേഷൻസ്, അതോടൊപ്പം ഈ കോവിഡ് സമയത്ത് കുട്ടികൾ വീട്ടിൽ അടയ്ക്കപ്പെട്ടപ്പോൾ SSKയുടെ നേതൃത്വത്തിൽ നമത്ത് ബെസായി എന്ന് പറയുന്ന ആ ഒരു ഭാഷാപരമായി അവരെ പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന പദ്ധതിയെല്ലാം അത്തരം ചില ചെറിയ ചെറിയ മൂവ്മെൻറ്റുകളാണ്. എങ്കിലും ഭാഷാപരമായ പ്രതിസന്ധി ഒഴിവാക്കുന്നതിന് വേണ്ടി പ്രീ സ്കൂളുകളിൽ, ലോവർ പ്രൈമറി ക്ലാസ്സുകളിൽ ഈ കുട്ടികളെ മലയാളവുമായും ഇംഗ്ലീഷുമായും കൂട്ടിയിണക്കുന്നതിന് വേണ്ടിയുള്ള വൈവിധ്യമാർന്ന പരിപാടികളായിരിക്കും നമ്മുടെ കേരളത്തിൻ്റെ ഒരു നിലവാരത്തിനും കേരളത്തിൻ്റെ ഒരു അവസ്ഥയ്ക്കും പരിഹാരമെന്ന് പലപ്പോഴും അധ്യാപകരുമായി സംസാരിക്കുമ്പോൾ തോന്നിയിട്ടുണ്ട്. അധ്യാപകർ പലപ്പോഴും പറയാറുണ്ട്, വലിയൊരു പ്രതിസന്ധിയാണ്. കാരണം 10ാം ക്ലാസ് കഴിയുമ്പോഴും കുട്ടികൾക്ക് മലയാളവും ഇംഗ്ലീഷുമായിട്ട് താതാത്മ്യം പ്രാപിക്കാനുള്ള ബുദ്ധിമുട്ട് അവരുടെ മുന്നോട്ടുള്ള ഉന്നത വിദ്യാഭ്യാസത്തെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ തടയിടാനാകും എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നുണ്ട്, പദ്ധതികളുണ്ട്. ഒപ്പം അതിനുവേണ്ടി അധ്യാപകർ വളരെയധികം പരിശ്രമം നടത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു വലിയൊരു ചോദ്യം, ചില ഉത്തരമില്ലാത്ത ചോദ്യങ്ങളെന്ന് പറയുന്നത് പോലെ മാതൃഭാഷ എന്ന് പറയുന്ന ഒരു ശക്തിയാണ്, അത് നമ്മുടെ സംസ്കാരമാണ്, അത് നമ്മുടെ ഒരു പിന്നെ മാതൃ തുല്യമായിട്ടുള്ള വികാരമുള്ള സംഗതിയാണ്. അതിൽ നിന്ന് പറിച്ചെടുത്ത് മാറ്റുമ്പോഴുണ്ടാവുന്ന പ്രശ്നം നിരവധിയാണ്. പക്ഷേ എങ്ങനെയാണ് ഈ പ്രായോഗിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടത്? ഇനിയും അക്കാഡമിക് സമൂഹങ്ങളും അധ്യാപക സമൂഹവുമൊക്കെ കാര്യമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പക്ഷേ എൻ്റെ ഒരു ജീവിതാനുഭവം കൊണ്ട്, ഈ മേഖലയിലുള്ള അനുഭവം കൊണ്ട്, പ്രീ സ്കൂൾ എന്ന് പറയുന്നത് നമ്മുടെ പൊതുസമൂഹം കഴിഞ്ഞ 20 വർഷമായി വളരെയധികം മുന്നോക്കം പ്രാപിച്ച ആ പ്രീ സ്കൂളിങ്ങിലേക്ക്, ലോവർ പ്രൈമറി സ്കൂളിങ്ങിൻ്റെ നിലവാരത്തിലേക്ക് നമ്മുടെ കുട്ടികൾ ആ സമയത്ത് തന്നെ ഭാഷയുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് എത്തി മുന്നോട്ട് പോയാൽ മാത്രമേ ഇപ്പോൾ ഉണ്ടാവുന്ന ഈ ഒരു കൊഴിഞ്ഞുപോക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായി ഉണ്ടാവുന്ന ഈ ഒരു ഗ്യാപ്പിനെ അഡ്രസ്സ് ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരു എൻ്റെ വ്യക്തിപരമായൊരു അഭിപ്രായം മാത്രമാണ്. ഇതിന്മേൽ ചർച്ചകൾ വേണം, അല്ലെങ്കിൽ ചോദ്യങ്ങൾ ഇനിയും ഉണ്ടാവണം. ചില ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലെങ്കിൽ പോലും നമുക്ക് കണ്ടെത്തേണ്ട ബാധ്യത സ്റ്റേറ്റിനും ഉദ്യോഗസ്ഥർക്കും ഈ പൊതുസമൂഹത്തിനുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഭാഷ എന്ന് പറയുന്നത് നിലനിൽക്കുകയും സംസ്കാരം നിലനിർത്തുകയും ഒപ്പം പുതിയ സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ നിന്ന് ഒരുപാട് അകന്നു പോയി ഭാഷാപരമായ പ്രശ്നം കൊണ്ട് അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനും നമ്മുടെ ഡോക്ടർ എം കുഞ്ഞാമൻ സാർ പറഞ്ഞതുപോലെ പ്രോപ്പർട്ടി ആർജിച്ചെടുത്ത് പൊതുസമൂഹത്തോടൊപ്പം നിൽക്കേണ്ട, ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ലോകത്തെ നിയന്ത്രിക്കുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കേണ്ട മനുഷ്യരായി അവരെ വളർത്തിയെടുക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ? നിങ്ങൾ അതിൽ നിന്ന് മറികടക്കാനായിട്ട് പിന്തിരിപ്പൻ ന്യായങ്ങളും വൈകാരികവും കാവ്യാത്മകവുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് നിന്നാൽ മതിയോ എന്നുള്ളൊരു ചോദ്യവും ഒരു സമയത്ത് നമ്മൾ അലട്ടുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സമ്മർദ്ദങ്ങളാണ് ഈ കാര്യത്തിൽ ഉണ്ടാവുന്നത്. വെറുതെ ഒരു കാര്യം ചർച്ച ചെയ്തതാണ്. നമുക്ക് വീണ്ടും ഈ വിഷയത്തിലും പല വിഷയങ്ങളിലും ഗോത്രമേഖലയിൽ നിന്ന് ചർച്ചയിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം.